സംസ്ഥാനത്ത് ബ്രോയിലർ കോഴി വില കുത്തനെ ഇടിഞ്ഞു. മൂന്നാഴ്ച മുൻപ് കിലോയ്ക്ക് 150 രൂപയായിരുന്ന വില ഇത് കുത്തനെ ഇടിഞ്ഞ് 90-ൽ താഴെ എത്തിയതായും റിപ്പോർട്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴിയുടെ വരവ് കൂടിയതാണ് വില ഇടിയാൻ കാരണം. ഒപ്പം പ്രാദേശിക ഉൽപ്പാദനം കൂടുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ വില ഇനിയും കുറയുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ചിക്കൻ ഉള്ളത്. അതോടെ മീൻ വിഭവങ്ങൾക്കൊപ്പം ചിക്കനും തീന്മേശയിൽ ഇടം പിടിക്കുകയാണ്. 6 മാസം മുൻപ് 280 മുതൽ 300 രൂപയായിരുന്ന കോഴിയിറച്ചി വിലയാണിപ്പോൾ 190 രൂപയിൽ എത്തി നിൽക്കുന്നത്. ചിലയിടങ്ങളിൽ 160 രൂപയ്ക്കും ചിക്കൻ ലഭിക്കുന്നുണ്ട്. വിപണിയിൽ വില കുറഞ്ഞതോടെ കോഴി കർഷകർക്ക് പ്രതീക്ഷിച്ച ലാഭമില്ല. വരവിനേക്കാൾ വലിയ ചെലവാണ് പ്രതിസന്ധി. വില കുറഞ്ഞതോടെ മീൻ വിഭവങ്ങൾക്ക് പകരം പല കുടുംബങ്ങളുടെയും തീന്മേശയിൽ കോഴിയിറച്ചി ഇടം പിടിച്ചു കഴിഞ്ഞു. ഓണം അടുക്കുന്ന ഘട്ടത്തിൽ വില വീണ്ടും കൂടിയേക്കുമെന്ന പ്രതീക്ഷയിലാണ് മലബാറിലെ കച്ചവടക്കാർ. രണ്ടാഴ്ച മുമ്പ് തന്നെ ഫാമുകളിൽ മൊത്തം വിൽപ്പന വില 65-ൽ താഴെയായിരുന്നു. ലഭ്യത കൂടിയതോടെ അതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ വിൽക്കാൻ ഫാം ഉടമകൾ നിർബന്ധിതരാകുകയാണ്. മൊത്ത വ്യാപാര വില കുറഞ്ഞിട്ടും ചില്ലറ കച്ചവടക്കാർ വില കുറച്ചിരുന്നില്ല. ഒടുവിൽ ഉപഭോക്താക്കൾ ഇത് വ്യാപകമായി ചോദ്യം ചെയ്തതോടെയാണ് വില കുറച്ചത്. വിലയിൽ വന്ന ഇടിവ് കോഴിഫാം നടത്തിപ്പുകാരെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. മഴക്കാലം കോഴികളുടെ വളർച്ചയ്ക്ക് അനുകൂലമായ കാലാവസ്ഥയാണ്. ഫാമുകളിൽ ഉൽപാദനം കൂടിയതോടെ വാങ്ങാൻ ആളെ കിട്ടാത്ത സ്ഥിതിയുമുണ്ട്. ഇതോടെ കോഴികൾ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയായി. അതിനു പുറമെ പൂർണ്ണ വളർച്ചയെത്തിയ കോഴികൾക്ക് വീണ്ടും തീറ്റ നൽകുന്നതും ഫാം ഉടമകൾക്ക് വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ട്. മാസങ്ങൾക്ക് ശേഷമാണ് കോഴിവിലയിൽ ഇത്രയും വലിയ കുറവുണ്ടാകുന്നത്. വില കുറച്ച കടകളിൽ കോഴി മണിക്കൂറുകൾക്കുള്ളിൽ വിറ്റുതീരുകയുമാണ്. ഉത്സവകാലമായതിനാൽ ചിക്കനും മീനുമൊക്കെ ആളുകളുടെ തീന്മേശയിൽ നിറയുന്ന സമയം കൂടിയാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ഓണത്തിന് ചിക്കനും മീനുമൊക്കെ സദ്യയിൽ നിർബന്ധമാണ്. കോഴിക്ക് വില കുറഞ്ഞതോടെ ആളുകൾ ചിക്കൻ വാങ്ങുന്നത് കൂട്ടിയിട്ടുണ്ട് എന്നാണ് വിൽപ്പനക്കാർ പറയുന്നത്. എന്നാൽ വിപണിയിൽ വില കുറഞ്ഞത് കോഴി കർഷകർക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. പ്രതീക്ഷിച്ച ലാഭം ലഭിക്കാതെ കർഷകരെ ബുദ്ധിമുട്ടിലാക്കുകയാണ് വിലയിടിവ്. അതേസമയം ഓണം അടുക്കുന്ന ഘട്ടത്തിൽ വില വീണ്ടും കൂടിയേക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും കച്ചവടക്കാരും. അതിനിടെ അനുദിനം റെക്കോർഡിട്ട വെളിച്ചെണ്ണ വില ഇപ്പോൾ താഴേക്ക് വീഴുകയാണ്. ജൂലൈ അവസാന വാരം ലിറ്ററിന് 450 രൂപയ്ക്കും 500 രൂപയ്ക്കുമിടയിൽ വ്യാപാരം നടത്തിയിരുന്ന വെളിച്ചെണ്ണ നിലവിൽ 400-ലേക്ക് വീണിരിക്കുകയാണ്. കേരാഫെഡ് നാളികേര സംഭരണം ആരംഭിച്ചതോടെ വരും ദിവസങ്ങളിൽ വിലയിൽ വീണ്ടും ഇടിവുണ്ടാകുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. ഇതിനൊപ്പം പച്ചക്കറി വിലയിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് കിലോയ്ക്ക് 400 രൂപ വരെ എത്തിയിരുന്ന വെളുത്തുള്ളിക്ക് നിലവിൽ 90 മുതൽ 100 രൂപയാണ് മൊത്തവില. വലിപ്പമനുസരിച്ച് നിരക്കിൽ മാറ്റമുണ്ടാകും. സവാളയ്ക്ക് 25 രൂപയാണ് വില. ഏത്തപ്പഴത്തിനും വില കുറഞ്ഞിട്ടുണ്ട്. ഓണം സീസൺ ആയതിനാൽ ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. 3 രൂപ മുതൽ 12 രൂപ വരെയാണ് കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ വില കൂടിയിട്ടുള്ളത് പച്ചക്കറിക്ക്. ഈ രീതി തുടർന്നാൽ ഓണക്കാലം അടുക്കുമ്പോൾ വില തൊട്ടാൽ പൊള്ളുന്നതാവും. ഇഞ്ചിക്ക് 100 കടന്നു. തൊണ്ടൻമുളക് 90ഉം ബീൻസ് 80ഉം പിന്നിട്ടു. ക്യാരറ്റും പാവയ്ക്കയും വഴുതനയും 60, ബീട്രൂട്ട് തക്കാളി 50, പച്ചമുളക് 55, ഉരുളക്കിഴങ്ങും സവാളയും 30-ലാണ്. ചെറിയുള്ളി വില 60ആണ്. വെളുത്തുള്ളിക്ക് വില 160 രൂപയാണ്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കാര്യമായ വില ഉയർന്നിട്ടില്ലെന്നും ന്യായമായ വിലയിൽ പച്ചക്കറി വാങ്ങാൻ കഴിയുമെന്നും കച്ചവടക്കാർ പറയുന്നു. നിലവിൽ കുതിപ്പില്ലെങ്കിലും അടുത്ത ദിവസങ്ങളിൽ വില ഉയർന്നേക്കാമെന്ന സംശയം വാങ്ങാനെത്തുന്നവർക്കുമുണ്ട്. ഹോർട്ടികോർപ്പിന്റെ പച്ചക്കറി ചന്തകൾ ഈ ആഴ്ച തുടങ്ങും. ഇതോടെ വില ഉയരാതെ നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. News desk, Keralakaumudi.